ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് പൊട്ടറ്റോയും ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലും മല്ലിയിലയും ഒക്കെ ചേർത്ത് നല്ലൊരു വെജിറ്റബിൾ കറിയാണ് ഞാൻ കാണിക്കുന്നത്. ചപ്പാത്തിക്കോ പൂരിക്കോ ഇടിയപ്പത്തിന് ഒക്കെ പറ്റുന്ന നല്ലൊരു കറി. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ചേരുവകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബിഗിനേഴ്സിനും ബാച്ചിലേഴ്സിനായിട്ട് ഒറ്റയ്ക്കായിട്ടൊക്കെ താമസിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പെട്ടെന്ന് പ്രഷർ കുക്കറി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് പ്രഷർ കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു 1.5-2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നെയ്യ് കുറച്ചുകൂടി ടേസ്റ്റ് ആയതുകൊണ്ട് അത് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതിലോട്ട് ആദ്യം ചേർത്തത് ഒരു 3 കഷ്ണം കറുവാപ്പട്ടയും ഒരു 3 ഏലക്കയും ഒരു 6-7 ഗ്രാമ്പുമാണ്. അതൊക്കെ ആ നെയ്യിൽ കിടന്ന് നല്ലൊരു മണം വരുമ്പോഴത്തേക്കും ഒരു 1.5 ഇഞ്ചിൻ്റെ നല്ലൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതും ഒരു 8 സാമാന്യം വലിപ്പത്തിലുള്ള അല്ലി വെളുത്തുള്ളി വളരെ നന്നായിട്ട് ചതച്ചതും കൂടെ അതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അത് കുറച്ച് നേരം ഒന്ന് വഴന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാകാൻ അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഉള്ളി അരിഞ്ഞതും കൂടെ ചേർക്കണം. ഞാൻ 2 സാമാന്യം വലിപ്പമുള്ള ഉള്ളി 2 എണ്ണമാണ് ചേർത്തിരിക്കുന്നത്. നാലായിട്ട് മുറിച്ചിട്ട് ഇച്ചിരി കനം ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ പക്ഷേ സാധാരണ അരിയുന്നത് കുറച്ച് കനം കുറച്ചിട്ടാണ്. അതിലേക്ക് സാമാന്യം വലിപ്പമുള്ള നല്ല എരിവുള്ള ഒരു 8 പച്ചമുളകും കൂടെ നടുവേ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ 8 എണ്ണം ഇട്ടപ്പോൾ തന്നെ നല്ല എരിവുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് മുളകിൻ്റെ എരിവനുസരിച്ച് വേണം ചേർക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇപ്പം ദേ ഞാൻ അതിനകത്തോട്ട് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുങ്ങുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് വെജിറ്റബിൾസ് എല്ലാം കൂടിയാണ്. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഇതിനകത്തിട്ടൊന്ന് വഴറ്റേണ്ട ആവശ്യമുണ്ട്. എന്നാലേ ആ ഒരു മസാലയുടെയൊക്കെ ആ ഒരു മണം നമ്മുടെ വെജിറ്റബിൾസിലൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. ഞാൻ മൊത്തം വെജിറ്റബിൾസ് ഇട്ടിരിക്കുന്നത് ഗ്രീൻ പീസ് ഉൾപ്പെടെ എടുത്തിരിക്കുന്നത് 600 ഗ്രാമാണ്. ഒരു 3 സാമാന്യം വലിപ്പമുള്ള പൊട്ടറ്റോയും 2 സാമാന്യം വലിപ്പമുള്ള ക്യാരറ്റും 1 കപ്പ് നിറച്ച് ഗ്രീൻ പീസുമാണ് ഇട്ടിരിക്കുന്നത്. അത് ഫ്രോസൺ ഗ്രീൻ പീസ് അല്ല, പിന്നെ ഡ്രൈ ഗ്രീൻ പീസ് സോക്ക് ചെയ്തെടുത്തതുമല്ല, ഫ്രഷായിട്ട് നമുക്ക് പൊളിച്ച ഗ്രീൻ പീസ് കിട്ടുമല്ലോ, അതാണ്. അപ്പം എല്ലാം ഒരേ വേവായിരിക്കും. 2 വിസിൽ കഴിയുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടെല്ലാം ആയിരിക്കും. ഇനിയിപ്പം നമുക്ക് അതിനകത്തോട്ട് ചേർക്കാനുള്ളത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 കപ്പ് ചിരകിയ തേങ്ങയിൽ നിന്നെടുത്ത 2 കപ്പ് രണ്ടാം പാലുമാണേ. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് പോയി നിങ്ങൾ ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ രണ്ടാം പാലൊക്കെ 2 കപ്പ് ഒഴിച്ച് വന്നപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ കഷ്ണമെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ആ ഒരു നെകക്കെ ആയിട്ടുണ്ട്. ഇനി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്. നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് ആദ്യത്തെ ഒരു 3-4 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 2 വിസിൽ കേട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ റിലീസായി കഴിയുമ്പോഴേക്കും കറക്റ്റായിട്ട് വെന്തിരിക്കും. ദേ ഇപ്പോൾ കണ്ടോ, പൊട്ടറ്റോയും ക്യാരറ്റും പീസും ഒരേപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലോട്ട് ചേർക്കാനുള്ളത് 2 പൊടികളാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗരം മസാല വേണ്ട, അതിൻ്റെ ആ ഒരു മണം വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമിട്ട് ആ വളരെ ലൈറ്റായിട്ട് നമ്മളൊരു കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തല്ലോ, അത് മാത്രമായാലും മതി. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഒരു 5-8 കഷ്ണം പൊട്ടറ്റോ നന്നായിട്ട് വെന്തത് ആ സൈഡിലോട്ട് വെച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് അങ്ങ് പൊടിക്കുകയായിരുന്നു. അപ്പം ആ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, കുറേ കൂടെ ടേസ്റ്റും കിട്ടുമേ. പിന്നെ ചാറ് വറ്റിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരമാണ്. നിങ്ങൾക്ക് ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ആ ചേർത്തപ്പോൾ ഉള്ളതുപോലെ തന്നെ ആ പൊടികളും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഓഫ് ചെയ്യാം. പക്ഷേ എനിക്ക് ഇച്ചിരിയൂടെ കുറുകിയ ചാറ് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ അങ്ങ് വറ്റിച്ചു ആ പൊടികളിട്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് ചിരകിയ തേങ്ങയെടുത്ത് 1 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഉപ്പുമിട്ടു. പിന്നെ നല്ല കുനുകുനാന്നരിഞ്ഞ ഒരു 1/4 കപ്പ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് അതിനകത്തോട്ട് ചേർക്കാനുള്ളത് താളിച്ചതാണ് കേട്ടോ. താളിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്, നെയ്യല്ല കേട്ടോ. നിങ്ങൾക്ക് രണ്ടും വേണേൽ നെയ്യിലാക്കാം, രണ്ടും വേണേൽ വെളിച്ചെണ്ണയിലുമാക്കാം. അങ്ങനെ ഒരു 4-5 കൊച്ചുള്ളിയും 1 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ചെടുത്ത് ഈ കറിയിലോട്ട് ചേർത്ത് ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നല്ല ഒന്നാന്തരം നമ്മുടെ vegitable curry റെഡിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.